പിന്നീട് വൈകുന്നേരം വരെ അവൾ മുറിയിൽ നിന്ന് ഇറങ്ങിയില്ല. അവൾക്കൊന്നിനും ആവേശമില്ലാത്തതുപോലെ തോന്നി. അവളുടെ വിഷമം ആരും കാണാത്തതുപോലെ അവൾക്ക് മനസ്സിലായി. അവളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളോർത്തപ്പോൾ അവളുടെ ഇടനെഞ്ചിൽ ഒരു തീ പടരുന്നതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അന്നേറെ വൈകിയാണ് ഉണ്ണി കോളേജിലെത്തിയത്. അവൻ്റെ മനസ്സ് നിറയെ അപ്പോഴും അവളുടെ മുഖം നിറഞ്ഞു നിന്നിരുന്നു. പാവം, എല്ലാവരും കൂടെ അവളുടെ ജീവിതത്തിലേക്ക് എന്നെ വലിച്ചെറിയുമ്പോൾ അവളുടെ ഇഷ്ടങ്ങൾ ആരും കാണുന്നില്ല. അച്ഛനെയും അമ്മയെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അവിടെയും ശരിയുണ്ട്. അവളെ ഞാൻ ജീവന് തുല്യം ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഇനി അവളുടെ കൂടെ ജീവിക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമാണുള്ളത്. പക്ഷേ അവൾക്കൊരു തരത്തിലും തന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് തനിക്കറിയാമെങ്കിലും അവളെ തനിച്ച് ജീവിക്കാൻ അനുവദിക്കാൻ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കുമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം. അവർ പറയുന്നതിലും കാര്യമുണ്ട്. അവൾക്കൊരിക്കലും തനിച്ച് ജീവിക്കാൻ കഴിയില്ല. അവളുടെ ജീവിതത്തിൽ ഒരാണില്ലെങ്കിൽ അവൾക്ക് മുന്നോട്ട് നീങ്ങാനാവില്ല. എന്തു ചെയ്യാം, എല്ലാം വിധിയാണ് എന്നെല്ലാം ആലോചിച്ചിരുന്നപ്പോഴാണ് അവൻ്റെ ഉറ്റ സുഹൃത്തായ ലെക്ചർ രാഘവ് അവനെ തട്ടി വിളിക്കുന്നത്. എന്താടോ ഒരാലോചന? സെക്കൻഡ് ഇയറിലെ നന്ദനയെക്കുറിച്ചാണോ? അയാൾ കളിയാക്കി ചോദിച്ചു. താൻ എന്താ ഈ പറയുന്നത്? അവളെ ഓർക്കാൻ ഞാനെന്താ അവളുടെ കാമുകനാണോ? അവളുടെ ക്ലാസ്സിലല്ലേ എൻ്റെ പൊണ്ടാട്ടി പഠിക്കുന്നത്? അവള് പറഞ്ഞു കേട്ടതാണ് ആ കുട്ടിക്ക് നിന്നോട് മുടിഞ്ഞ പ്രണയമാണെന്ന്. നീ ഒന്ന് പോയേ, അതൊക്കെ പ്രായത്തിൻ്റെ ഒരു കുഴപ്പമാണ്. ഇത് അങ്ങനെയൊന്നും അല്ല. ആ കുട്ടിക്ക് നിന്നോട് മുടിഞ്ഞ പ്രണയമാണെന്നാ എൻ്റെ പൊണ്ടാട്ടി പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. അതൊക്കെ പ്രായത്തിൻ്റെയാടാ. കുറച്ച് കഴിഞ്ഞ് അതെല്ലാം ശരിയാവും. മാത്രമല്ല എൻ്റെ വിവാഹം ഏകദേശം ഉറച്ച മട്ടിലാണ്. അതെയോ? ആരാ എന്നിട്ട് ആ കക്ഷി? അവൻ തിരക്കി. അതൊക്കെയുണ്ട്, പിന്നെ പറയാം. എല്ലാം ചെറിയ രീതിയിലാവും ഉണ്ടാവുക. പിന്നെ ഞാൻ കുറച്ച് ദൂരേക്ക് ട്രാൻസ്ഫർ നോക്കുകയാണ്. അതെന്തേ? ഒന്നുമില്ല, ഒരു മാറ്റം ആർക്കാ ഇഷ്ടമല്ലാത്തത്? അത് ശരി, ദൂരെയായാൽ അവളെയും കൊണ്ട് പോവാമല്ലോ. പിന്നെ വീട്ടുകാരുടെ ശല്യം ഉണ്ടാവുകയില്ല. രാഘവ് അത് പറഞ്ഞപ്പോൾ അവൻ ഒന്ന് നാട്ടിച്ചിരി ചിരിച്ചു. അപ്പോ നന്ദന നിന്നെ കാത്തിരിക്കുന്നത് വെറുതെയാണെന്ന് ഞാൻ പറയാം. അത് നീ എപ്പോഴേ പറയണം. അതും പറഞ്ഞ് രണ്ടുപേരും ഒന്ന് ചിരിച്ചു. എടോ, നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ? ബാലൻ സുമയെ നോക്കി ചോദിച്ചു. എന്ത് തെറ്റേട്ടാ? ഒരു തെറ്റുമില്ല. നമ്മൾ അവളുടെ നല്ലതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് ഈശ്വരന്മാർക്കും അറിയാം. അമ്മു, അവൾ ഇതുവരെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. അവൾ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ, ശല്യപ്പെടുത്താൻ പോവേണ്ട. അതും പറഞ്ഞ് സുമ അയാളെ ഒന്ന് നോക്കി.
ഞാനേ അപ്പുവിന് മരുന്ന് കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് അവൾ മുറിക്ക് പുറത്തേക്ക് നടന്നു. സമയം രാത്രിയായിരുന്നു. അവൾ വേഗം അപ്പുവിൻ്റെ മുറിയിലേക്ക് നടന്നതും അവൻ്റെ മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. സുമ വേഗം ചെന്ന് വാതിൽ തുറന്നു. നോക്കുമ്പോൾ അമ്മു ഉണ്ടായിരുന്നു അവിടെ. സുമയെ കണ്ടതും അവൾ ഒരു ഞെട്ടലോടെ സുമയെ നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അപ്പോഴും പൊഴിയുന്നുണ്ടായിരുന്നു. മോളെ, നീ കിടന്നില്ലേ എന്നും പറഞ്ഞ് സുമ അവളുടെ അടുത്തേക്ക് നടന്നു. ഇല്ല, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പേട്ടനെ കാണാതെ എനിക്ക് നിൽക്കാനാവുന്നില്ല അമ്മേ. അതും പറഞ്ഞ് അവൾ സുമയുടെ തോളിലേക്ക് ചാഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ബാലൻ എത്തി. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇങ്ങോട്ടിനി വരരുത് എന്ന്? എന്നിട്ടെന്തേ നീ പറഞ്ഞത് കേൾക്കാത്തത്? ഇനി നീ ഇവൻ്റെ ഭാര്യയല്ല. അവൻ്റെ കാര്യങ്ങളെല്ലാം ഇനി മുതൽ നീ അറിയുകയും വേണ്ട. അച്ഛാ, ഈ താലി എൻ്റെ കഴുത്തിൽ കെട്ടിയത് ഈ കിടക്കുന്ന അപ്പുവേട്ടനാണ്. ശരിയാണ്, താലി കെട്ടി എന്നൊരു ബന്ധം മാത്രമേ ഞാനും അപ്പുവേട്ടനും തമ്മിലുള്ളൂ. പക്ഷേ ഈ താലി ഇപ്പോഴും എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞതൊക്കെ മറന്നുകൊണ്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നത്. എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അമ്മു റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ വാക്കുകൾ സുമയെയും ബാലനെയും തളർത്തിയെങ്കിലും അവരുടെ തീരുമാനത്തിന് യാതൊരുവിധ മാറ്റവും വന്നില്ല. അവർ തീരുമാനിച്ചതുപോലെ എല്ലാം നടക്കണമെന്ന് അവർ മനമുരുകി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ 10 മണിയോടുകൂടി ബാലസുമ മന്ദിരത്തിൻ്റെ കോണിംഗ് ബെൽ മുഴങ്ങി. സുമ ചെന്ന് വാതിൽ തുറന്നു. ഇത് ബാലൻ സാറിൻ്റെ വീടല്ലേ? വാതിൽ തുറന്നതും ഒരു മെലിഞ്ഞ പെൺകുട്ടി അവളെ നോക്കി ചോദിച്ചു. അതെ എന്ന് സുമ തലയാട്ടി. ഞാൻ മുകേഷേട്ടൻ പറഞ്ഞിട്ട് വരുന്നതാണ്, ഹോം നേഴ്സ്. അവൾ അത് പറഞ്ഞപ്പോൾ സുമ ഒന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചു. ശേഷം അകത്തേക്ക് കയറാൻ ആവശ്യപ്പെട്ടു. എന്താ കുട്ടിയുടെ പേര്? എൻ്റെ പേര് ലക്ഷ്മി. ഇതിനു മുന്നേ എവിടെയാ നിന്നിരുന്നത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്? സുമ അവളോട് ചോദിച്ചു. ഞാൻ ലണ്ടനിലായിരുന്നു. അവിടെ ഒരു അമ്മാമ്മയെ നോക്കുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ അച്ഛന് സുഖമില്ലാതെയായി. അങ്ങനെ നാട്ടിൽ വന്നു. ഒരാഴ്ച കഴിഞ്ഞതും അച്ഛൻ മരിച്ചു. എനിക്ക് സ്വന്തം എന്ന് പറയാൻ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പോയപ്പോൾ പിന്നെ ആർക്ക് വേണ്ടിയാ ഇനി സമ്പാദിക്കുന്നതെന്നോർത്തു. അതുകൊണ്ട് പിന്നെ ലണ്ടനിലേക്ക് പോയില്ല. അച്ഛൻ്റെ സുഹൃത്താണ് മുകേഷേട്ടൻ. അവരാ ഈ ജോലിയുടെ കാര്യം പറഞ്ഞത്. മുകേഷേട്ടനെ എങ്ങനെയാ അറിയാ? അവൾ ചോദിച്ചു നിർത്തി.
ഇവിടുത്തെ അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ്. ഒരു ദിവസം മോനെ കാണാൻ വന്നപ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. അതും പറഞ്ഞ് സുമ അവളെ നോക്കി പുഞ്ചിരിച്ചു. പേഷ്യൻറ്റിനെ എവിടെയാ കിടത്തിയിരിക്കുന്നത്? വരൂ, കാണിച്ചു തരാം. അവൾ സുമയുടെ കൂടെ പോയി. ശബ്ദം കേട്ട് ബാലൻ അങ്ങോട്ടെത്തി. ഹോം നേഴ്സാണോ? അവളെ കണ്ടതും ബാലൻ ചോദിച്ചു. അതെയെന്ന് അവൾ തലയാട്ടി. രാവിലെ മരുന്ന് വല്ലതും കൊടുക്കാനുണ്ടോ? ഉണ്ട്. രാവിലെ, വൈകിട്ട്, രാത്രി, ഇതാണ് കണക്ക്. മരുന്ന് കൊടുക്കാൻ നേരമാവുമ്പോൾ ദേ ഈ അലാറം മുഴങ്ങും. അപ്പോൾ കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്കിടെ വെള്ളം ട്യൂബിലൂടെ കൊടുക്കണം. പിന്നെ കാലിലൊരു മുറിയുണ്ട്, അവയിൽ ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കണം. അതെല്ലാം പറഞ്ഞുകൊണ്ട് അമ്മു റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. അവൾ അത്രയും പറഞ്ഞ് ലക്ഷ്മി സൂക്ഷ്മതയോടെ കേട്ടിരുന്നു. ഈ സാറിൻ്റെ ഭാര്യയാണോ? അമ്മുവിനെ നോക്കി ലക്ഷ്മി ചോദിച്ചു. ആയിരുന്നു. അതും പറഞ്ഞ് അവൾ തിരികെ അവളുടെ മുറിയിലേക്ക് തന്നെ പോയി. തനിക്ക് പറഞ്ഞത് എല്ലാം മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചോണ്ടു, ബാലൻ പറഞ്ഞു. ഓക്കെ സാർ എന്നവൾ മറുപടി കൊടുത്തു. ലക്ഷ്മിക്കുള്ള മുറി കാണിക്കാനായി സുമ അവളെയും കൂട്ടി നടന്നു. ഒരു കൊട്ടാരം, ലക്ഷ്മി മനസ്സിൽ പറഞ്ഞു. ഇതാണ് കുട്ടിയുടെ മുറി. ഒരു മുറി തുറന്നുകൊണ്ട് സുമ പറഞ്ഞു. ഒന്ന് ഫ്രഷ് ആവണമെങ്കിൽ ആവാം, സുമ പറഞ്ഞു. ഒന്ന് ഫ്രഷായി സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ലക്ഷ്മി മുറിക്ക് അകത്തേക്ക് പ്രവേശിച്ചു. ഉണ്ണി അവൻ്റെ ട്രാൻസ്ഫർ ലെറ്റർ തയ്യാറാക്കി. ആദ്യമേ ആ ട്രാൻസ്ഫർ സാധ്യത അവന് വന്നിരുന്നു. പക്ഷേ അതവൻ വേണ്ട എന്ന് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അനിവാര്യമായതുകൊണ്ട് അവൻ അത് സ്വീകരിക്കാൻ തയ്യാറായി. അതാവുമ്പോൾ അവളെയും അങ്ങോട്ട് കൊണ്ടുപോവാം, കൂടെ അവൾ പഴയതു എല്ലാം മറക്കുകയും ചെയ്യും എന്നവൻ മനസ്സിലോർത്തു. സ്റ്റാഫ് റൂമിൽ നിന്ന് ലൈബ്രറി ലക്ഷ്യമിട്ട് അവൻ നടന്നു. സാർ, പിറകിൽ നിന്നുള്ള വിളി കേട്ട് ഉണ്ണി തിരിഞ്ഞു നോക്കി. അത് നന്ദനയായിരുന്നു. എന്താ എന്ന മുഖഭാവത്തോടെ ഉണ്ണി അവളെ നോക്കി. സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, തല താഴ്ത്തിക്കൊണ്ട് അവൾ അവനോട് പറഞ്ഞു. എന്ത് കാര്യം? അവൻ അറിയാത്ത നാട്യം നടിച്ചുകൊണ്ട് ചോദിച്ചു. അത് എനിക്ക് സാറിനെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടം വെറുതെ ഒരു ടൈം പാസ്സല്ല. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സാറിനെ പ്രണയിക്കുന്നത്. എനിക്ക് സാറില്ലാതെ ഒരിക്കലും ജീവിക്കാനാവില്ല. എൻ്റെ ക്ലാസ്സിലാണ് രാഘവ് സാറിൻ്റെ ഭാര്യ പഠിക്കുന്നത്. അവൾ ഇന്നലെ സാറിൻ്റെ വിവാഹമാണ് എന്ന് പറഞ്ഞു. സത്യമാണോ സാർ? അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു.
അതേ കുട്ടി, എൻ്റെ വിവാഹമാണ് ഏകദേശം തീരുമാനമായി. തനിക്ക് എന്നോട് പ്രണയം തോന്നി എന്ന കാര്യം സത്യമാവാം. പക്ഷേ അതെല്ലാം പ്രായത്തിൻ്റെ ആണടോ. കുറച്ചു കഴിഞ്ഞ് താൻ ഇതെല്ലാം ആലോചിച്ച് ചിരിക്കുന്നൊരു ദിവസം വരും. ഇപ്പോൾ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നല്ല ജോലിയൊക്കെ കിട്ടി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ തനിക്കും തൻ്റെ പ്രാണനെ കണ്ടെത്താൻ സാധിക്കും. അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ തൻ്റെ അധ്യാപകനാണ്, അങ്ങനെ കാണാവൂ. അവൻ അത്രയും പറഞ്ഞ് അവളെ നോക്കിയതും അവളുടെ കുഞ്ഞു കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ പൊഴിയുന്നുണ്ടായിരുന്നു. എന്താടോ ഇത്? കരയാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ തന്നോട് പറഞ്ഞു, അത്രയുള്ളൂ. മാത്രമല്ല ഞാൻ ഈ കോളേജിൽ നിന്ന് പോവുകയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ഉണ്ണി അവളുടെ കണ്ണുകളിൽ നിന്ന് വന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഒരു ഏട്ടനായി മാത്രമേ താൻ എന്നെ കാണാവൂ. അതും പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നു.